നമസ്കാരം. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കടന്നതോടെ സർക്കാർ രൂപീകരണ ചർച്ചയിലേക്ക് കടന്ന് BJP. ദില്ലി അധ്യക്ഷനുമായി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ സംസാരിച്ചു. അതിനിടെ മുഖ്യമന്ത്രി ആരാവുമെന്നതുൾപ്പെടെ ചർച്ചകൾ നടന്നുവരികയാണ്. മുഖ്യമന്ത്രിയെ B J P parliamentary board തീരുമാനിക്കുമെന്ന് BJP ദേശീയ ജനറൽ സെക്രട്ടറി അരുൺ സിംഗ് പറഞ്ഞു. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നടപ്പാക്കുമെന്നും എ എ പിയുടെ പ്രധാന നേതാക്കളെല്ലാം തോൽക്കുന്നതിലൂടെ ജനവിധി വ്യക്തമായെന്നും അരുൺ സിംഗ് കൂട്ടിച്ചേർത്തു. അതേസമയം പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ പ്രധാനമന്ത്രി മോദി ഏഴ് മണിക്ക് ദേശീയ ആസ്ഥാനത്തെത്തും. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് രാജ്യ തലസ്ഥാനത്ത് BJP അധികാരത്തിലെത്തുന്നത്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ BJP യും ആം ആദ്മി പാർട്ടിയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ലീഡ് നില മാറി മറിയുമ്പോൾ BJP ആണ് ലീഡിൽ നിൽക്കുന്നത്. കേവല ഭൂരിപക്ഷവും കടന്നാണ് BJP യുടെ മുന്നേറ്റം. നിലവിലെ ഭരണകക്ഷിയായ ആം ആദ്മി രണ്ടാം സ്ഥാനത്താണ്. BJP നാൽപ്പത്തഞ്ച് സീറ്റിലും ആം ആദ്മി ഇരുപത്തഞ്ച് സീറ്റിലും മുന്നിലാണ്. ത്രികോണ മത്സരം നടന്ന രാജ്യ തലസ്ഥാനത്ത് എഴുപത് മണ്ഡലങ്ങളിലായി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സരിച്ചിട്ടുള്ളത്. എന്നാൽ ഇത്തവണ ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും BJP മികച്ച വിജയം നേടുമെന്ന് തന്നെയായിരുന്നു. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ നൽകിയ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു BJP. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പൂർണ്ണമായും തള്ളുന്ന എ എ പി പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയത്. എഴുപതംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തി ആറ് സീറ്റുകളാണ് വേണ്ടത്. രണ്ടായിരത്തി ഇരുപതിൽ ആം ആദ്മി പാർട്ടി അറുപത്തിരണ്ട് സീറ്റും BJP എട്ട് സീറ്റുമാണ് നേടിയത്.